സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷനെ കുറിച്ചുള്ള അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിനുവേണ്ടി ആദ്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ മെയ് മാസം 3200 വരാൻ സാധ്യതയുണ്ട്. കാരണം നിലമ്പൂർ ഇലക്ഷനൊക്കെ വരുവാണ്. അതിന് മുന്നോടിയായി എന്തായാലും സർക്കാർ 3200 ഇടാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ 1600 നേരത്തെ 19-ന് ഉള്ളിൽ, അതായത് 19-15-നുള്ളിൽ വിതരണം ആരംഭിക്കാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. ഒരു മാസത്തെ ഗഡുവാണെങ്കിൽ 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ 2 മാസത്തെ 3200 മാത്രമാണ് കുടിശ്ശിക തുകയിലുള്ളത്. 2024 മുതൽ സർക്കാർ മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചു നൽകുന്നുണ്ട്. സർക്കാർ ക്ഷേമ പെൻഷൻ വർദ്ധിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതുവരെ വർദ്ധിക്കാൻ സാധ്യതയില്ല. നിലമ്പൂർ ഇലക്ഷന്റെ മുന്നോടിയായി ക്ഷേമ പെൻഷൻ ചിലപ്പോൾ 3200 വിതരണം ചെയ്തേക്കാം, ഉറപ്പില്ല. ഇല്ലെങ്കിൽ 1600 നേരത്തെ. അത് വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയാണ്, ഒന്നെങ്കിൽ 3200 വിതരണം ചെയ്യും കുടിശ്ശിക തുക ഓർമ്മയോടെ ഈ മാസം. അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തിന് ഇടയിൽ നമുക്ക് 4800 രൂപയാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. ഇനി 2 മാസത്തെ ആണെങ്കിൽ 6400 രൂപ എങ്ങനെയായിരിക്കും വിതരണം ചെയ്യുക? സർക്കാർ എന്തായാലും ഇതിനെക്കുറിച്ച് ചില സൂചനകൾ വരുന്നുണ്ട്, ഉറപ്പിച്ചിട്ടില്ല. എന്തായാലും ഈ ജൂൺ 10 കഴിയുമ്പോൾ അതിനെക്കുറിച്ചുള്ള പ്രധാന അറിയിപ്പ് എന്തായാലും സർക്കാർ പുറത്തുവിടും. അതിനുമുമ്പ് മസ്റ്ററിങ് ചെയ്യാത്തവരെ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. മാത്രമല്ല ജൂൺ 25 മുതൽ 2025 വാർഷിക മസ്റ്ററിങ് തുടങ്ങുവാണ്. അപ്പം അത് എല്ലാവരും ചെയ്യുക. ഇനി ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് pension ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരാൻ പോകുന്നത്, മറക്കണ്ട. അപ്പം ഇത്രയും പ്രധാനപ്പെട്ട വാർത്തകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.